ഹായ്, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. Good morning. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ P S C ബുള്ളറ്റിൻ്റെ തുടർന്നുകൊണ്ടുള്ള ആ ഒരു ക്ലാസ് തന്നെയാണ്. നമ്മൾ പതിനെട്ട് വരെ ആൻസർ കിട്ടുന്നത് വരെ നോക്കി. ഇനി അടുത്തത് നമ്മൾ നോക്കാനുള്ളത് പത്തൊമ്പതും ഇരുപതും ആണ് കേട്ടോ. അപ്പോൾ പത്തൊമ്പതും ഇരുപതും നോക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ പത്തൊൻപത് ആൻസർ ഫുള്ളായിട്ട് വരുന്നത് പത്തൊമ്പതാണ് അല്ലേ. നമുക്ക് പത്തൊമ്പത് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ആർട്ടിക്കിൾ പത്തൊൻപത് നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യങ്ങൾ അനുവദിക്കുന്നുണ്ട് അല്ലേ. അതിനെക്കുറിച്ച് തന്നെയാണ് പത്തൊമ്പതിൽ എന്ത് ചെയ്യുന്നത് കൂടുതലായിട്ട് പറയണത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാൻ പൗരന് സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് പത്തൊൻപത്. ഓക്കെ, അപ്പൊ ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യുക, ഏത് സ്ഥലത്ത് വേണമെങ്കിലും എന്ത് ചെയ്യുക, മാന്യമായ ഏത് തൊഴിലും സ്വീകരിക്കുക. അതുപോലെ തന്നെ നമുക്ക് സംഘടിക്കാനും എന്താണ് എവിടെ വേണമെങ്കിലും താമസം ഒരുക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം നൽകുന്നതാണ് ആർട്ടിക്കിൾ പത്തൊൻപത് അല്ലേ. അതുപോലെ തന്നെ പത്രസ്വാതന്ത്ര്യമാണെങ്കിലും ഏതിലാണ്? ആർട്ടിക്കിൾ പത്തൊമ്പതിലാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ കുറേയൊക്കെ എന്ത് തന്നെയാണ്? ആ പത്തൊമ്പതിൽ അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാൻ പൗരന് സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം പത്തൊൻപതാണ്. പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദവും ഏത് തന്നെയാണ്? പത്തൊൻപതാണ്. അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദവും പത്തൊമ്പതാണ്. ഏറ്റവും ചെറിയ ഉപനിഷത്ത്. അപ്പൊ ഇവിടെ പഠിക്കേണ്ടത് ഏറ്റവും ചെറിയ ഉപനിഷത്ത് ഏതാണ് എന്ന് ചോദിച്ചു വെച്ചാൽ ഈശോവാസ്യ ഉപനിഷത്ത്. ഓക്കെ, ഇതിൽ എത്ര പദ്യങ്ങളുണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ അവിടെ ആൻസർ എത്രയാണ്? പത്തൊൻപത്. അപ്പൊ ഏറ്റവും ചെറിയ ഉപനിഷത്താണ് ഈശോവാസ്യ ഉപനിഷത്ത്. അതിൽ എത്ര പദ്യങ്ങളാണുള്ളത് എന്ന് ചോദിച്ചു വെച്ചാൽ എത്ര പദ്യങ്ങളാണുള്ളത്? പത്തൊൻപത്. ഓക്കെ, അപ്പൊ ഇത്രയും നമ്മൾ ആർട്ടിക്കിൾ പത്തൊമ്പതിൽ പറഞ്ഞ കാര്യമാണ്. ഇഷ്ടമുള്ള ഏത് തൊഴിൽ ചെയ്യാനുമുള്ളത് ആർട്ടിക്കിൾ പത്തൊമ്പത്. പത്രസ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നു, ഭരണഘടനയുടെ അനുച്ഛേദം പത്തൊൻപത്. അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനുള്ള പറയണത് എത്രയാണ്? ആർട്ടിക്കിൾ പത്തൊമ്പത്. ഏറ്റവും ചെറിയ ഉപനിഷത്തായ ഈശോവാസ്യ ഉപനിഷത്തിൽ എത്ര പദ്യങ്ങളുണ്ടെന്ന് ചോദിച്ചു വെച്ചാൽ പത്തൊമ്പതാണ്. സാന്താക്ലോസിന്റെ തുടക്കം എത്രാം നൂറ്റാണ്ടിലാണ്? സാന്താക്ലോസ് നമുക്ക് ക്രിസ്മസിനൊക്കെ വരും അല്ലേ സാന്താക്ലോസ്, അദ്ദേഹത്തിന്റെ തുടക്കം എത്രാം നൂറ്റാണ്ടിലാണ് എന്ന് ചോദിച്ചു വെച്ചാൽ എത്രാം നൂറ്റാണ്ടിലാണ്? പത്തൊൻപതാം നൂറ്റാണ്ടിലാണ്. അടുത്ത നമുക്കറിയാലേ നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? നമ്മുടെ രാജാറാം മോഹൻ റോയ് അല്ലെ, രാജാറാം മോഹൻ റോയ് ആണ്. അപ്പോ സൂമിത കാണുന്നുണ്ട് വിചാരിക്കുന്നു.
എത്രാം ശതകത്തിലാണ് ഇന്ത്യയിൽ രാജാറാം മോഹൻ റായ് സാമൂഹിക രംഗത്ത് നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത്? ആയിരത്തി എണ്ണൂറുകളിലാണ് അല്ലെ നമ്മുടെ ബ്രഹ്മസമാജം ഒക്കെ സ്ഥാപിച്ചത്. ഓക്കെ, അപ്പൊ എത്രാം ശതകത്തിലാണ്? അപ്പൊ അത് എത്രാം ശതകത്തിലാണ്? പത്തൊൻപതാം ശതകത്തിലാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് രാജാറാം മോഹൻ റായ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. ഓക്കെ, അപ്പൊ എത്രാം ശതകത്തിലാണ് ഇന്ത്യയിൽ രാജാറാം മോഹൻ റായ് സാമൂഹിക രംഗത്ത് നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത്? നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് പത്തൊമ്പതാം ശതകത്തിലാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നു അല്ലെ? ആർട്ടിക്കിൾ പത്തൊമ്പതിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തെ കുറിച്ചും പറയുന്നുണ്ട്. ആശയ പ്രകാശന സ്വാതന്ത്ര്യം അനുവദിക്കുന്നതും അനുച്ഛേദവും പത്തൊമ്പത് തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി എന്ന് ഗ്രാൻവിലെ ഓസ്റ്റിൻ വിശേഷിപ്പിച്ച ഭരണഘടനാ അനുച്ഛേദവും ഏത് തന്നെയാണ്? സോറി, ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി എന്ന് ഗ്രാൻവിലെ ഓസ്റ്റിൻ വിശേഷിപ്പിച്ച ഭരണഘടനാ അനുച്ഛേദവും പത്തൊമ്പതാണ്. അപ്പൊ കുറെ കാര്യങ്ങൾ നമ്മുടെ ആർട്ടിക്കിൾ പത്തൊമ്പതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് പത്തൊമ്പത് എന്നുള്ള ആൻസറിൽ പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ ആ സ്വാതന്ത്ര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞു വെച്ചാൽ ഇതിനൊക്കെയുള്ള ആൻസർ ആയി. ഓക്കെ, അടുത്ത പഴശ്ശിരാജ അല്ലെ? എത്രാം നൂറ്റാണ്ടിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത്? നമ്മൾ ഒന്ന് എത്രാം നൂറ്റാണ്ടിലാണെന്ന് പഠിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയായിരുന്നു അല്ലെ ആദ്യത്തെ ഏഴ് വരെയായിരുന്നു. രണ്ടാമത്തെ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ അദ്ദേഹം നവംബറിൽ എന്ത് ചെയ്തു? മരിക്കുകയാണ് ചെയ്തത് അല്ലെ. അപ്പൊ എത്രാം നൂറ്റാണ്ടിലാണ്? അപ്പൊ എത്രാം നൂറ്റാണ്ടാണ്? പതിനെട്ട് പ്ലസ് ഒന്ന് പത്തൊൻപതാം നൂറ്റാണ്ട് എന്ന് നമുക്കിവിടെ പഠിക്കാം. ഓക്കെ, അപ്പൊ എത്രാം നൂറ്റാണ്ടിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത്? രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത് പത്തൊൻപതാം നൂറ്റാണ്ടിലാണ്. പണിമുടക്കം എന്ന ആശയം ബ്രിട്ടനിൽ രൂപം കൊണ്ടത് പണിമുടക്കം എന്ന ആശയം ബ്രിട്ടനിൽ രൂപം കൊണ്ടത് എപ്പോഴാണ്? പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. ഇന്ത്യയിൽ എവിടെയും താമസിക്കാം, നമ്മുടെ പത്തൊമ്പത് ആർട്ടിക്കിളിൽ പറയുന്നുണ്ട് അല്ലെ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോയി താമസിക്കാം, മാന്യമായ ഏത് തൊഴിലും ചെയ്യാം എന്നൊക്കെ പറയുന്നത് ഏതിലാണ്? ഭരണഘടനയുടെ പത്തൊൻപതാം അനുച്ഛേദത്തിലാണ്. മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏതിലാണെന്ന് ചോദിച്ചു വെച്ചാൽ ആറ് തരം മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നു, അത് ആർട്ടിക്കിൾ പത്തൊൻപതിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായപരിധി ഇരുപത്തി ഒന്നിൽ നിന്ന് എത്ര വയസ്സായിട്ടാണ് കുറച്ചത്? പത്തൊൻപതായിട്ടാണ് കുറച്ചത്. ഓക്കെ, അപ്പൊ എഴുപത്തി എട്ടിൽ സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായപരിധി ഇരുപത്തൊന്നിൽ നിന്ന് എത്രയാക്കി കുറച്ചു? പത്തൊൻപതാക്കി കുറച്ചു. നിക്കോബാർ, ആൻഡമാൻ നിക്കോബാറിലെ എത്ര ദ്വീപുകളാണുള്ളത് എന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എത്രയാണ്? പത്തൊൻപത്. ആൻഡമാൻ നിക്കോബാറിലുള്ള ദ്വീപ സമൂഹങ്ങളുടെ എണ്ണം എത്രയാണ്? പത്തൊൻപതാണ്. ഓക്കെ, അമേരിക്കയിൽ ആഭ്യന്തര യുദ്ധം നടന്ന നൂറ്റാണ്ട്. അമേരിക്കയിലെ ആഭ്യന്തര യുദ്ധം നടന്ന നൂറ്റാണ്ട്. ഓക്കെ, വർഷം ഞാൻ പറയാം, എന്തിനു വേണ്ടിയിട്ടാണ് ആഭ്യന്തര യുദ്ധം നടന്നതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ വർഷം എപ്പോഴാണെന്ന് ചോദിച്ചു വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ടു ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് വരെയാണ് സിവിൽ വാർ, അതായത് അമേരിക്കയിലെ ആഭ്യന്തര യുദ്ധം, അമേരിക്കൻ സിവിൽ വാർ നടന്ന വർഷം അറുപത്തൊന്ന് ടു അറുപത്തി അഞ്ചാണ്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ആഭ്യന്തര യുദ്ധം നടന്നത് എന്ന് എന്ത് ചെയ്യണം, ഒന്ന് കമന്റ് തീർച്ചയായിട്ടും ചെയ്യണം. ഓക്കെ, അപ്പൊ അമേരിക്കയിൽ ആഭ്യന്തര യുദ്ധം നടന്ന നൂറ്റാണ്ട് എത്രാം നൂറ്റാണ്ടാണ്? പതിനെട്ട് അറുപത്തൊന്ന് അല്ലേ? അപ്പൊ പത്തൊൻപതാം നൂറ്റാണ്ടിലാണ്. എന്താണെന്ന് തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ അമേരിക്കയിൽ ആഭ്യന്തര യുദ്ധം നടന്ന നൂറ്റാണ്ട് ഏതാണ്? പത്തൊൻപതാം നൂറ്റാണ്ട്. ഓക്കെ അല്ലേ? ചാൾസ് ഡാർവിൻ അല്ലേ? ചാൾസ് ഡാർവിൻ്റെ ആണ്. അപ്പൊ അദ്ദേഹം ഏത് നൂറ്റാണ്ടിലാണ് ചാൾസ് ഡാർവിൻ ജീവിച്ചിരുന്നത്? അപ്പൊ ചാൾസ് ഡാർവിൻ ജീവിച്ചിരുന്ന ചാൾസ് ഡാർവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ ജനിച്ചു, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് മരിച്ചു. ഓക്കെ, അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ ജനിച്ചു, ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ മരിച്ചു. ഏത് നൂറ്റാണ്ടാണ്? പത്തൊൻപതാം നൂറ്റാണ്ട്. ഓക്കെ, ചാൾസ് ഡാർവിൻ ജീവിച്ചിരുന്ന നൂറ്റാണ്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഓക്കെ, സംഘടിക്കുന്നതിനും സ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം എത്രാമത്തേതാണ്? പത്തൊൻപത് അല്ലെ? ബ്രിട്ടീഷ് സാമ്രാജ്യം ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചത് ഏത് നൂറ്റാണ്ടിലാണ്? ബ്രിട്ടീഷ് സാമ്രാജ്യം ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് എന്നുള്ളതാണ് ഈ പത്തൊമ്പത്. അപ്പൊ പത്തൊമ്പത് പഠിക്കുകയാണെങ്കിൽ മെയിൻ ആയിട്ട് വരുന്നത് എന്താണ്? നമ്മുടെ ആറ് മൗലിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മുടെ ആർട്ടിക്കിൾ പത്തൊമ്പതിൽ പറയേണ്ടത് അല്ലെ, അതിന്റെ കാര്യങ്ങളാണ് കൂടുതലും വരുന്നത്. അത് മനസ്സിലാക്കിയാൽ തന്നെ ഇതിലത്തെ പകുതിക്കും ആൻസർ ചെയ്യാം. അല്ലാതെ വരുന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യം ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. ചാൾസ് ഡാർവിൻ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം. അമേരിക്കൻ ആഭ്യന്തര യുദ്ധം നടന്ന നൂറ്റാണ്ട് പത്തൊൻപതാം നൂറ്റാണ്ടാണ്. എന്തിനു വേണ്ടിയിട്ടാണ് സിവിൽ വാർ അവിടെ നടന്നത് എന്നുള്ള കാര്യം ഒന്ന് പറയണം. ഇനി നിക്കോബാർ ദ്വീപ സമൂഹത്തിലുള്ള ദ്വീപുകളുടെ എണ്ണം എത്രയാണ്? പത്തൊൻപതാണ്. സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായം ഇരുപത്തൊന്നിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് ഇരുപത്തൊന്നിൽ നിന്ന് പത്തൊൻപതാക്കിയിട്ടാണ് കുറച്ചത്. ഇന്ത്യയിൽ എവിടെയും താമസിക്കുക, അതൊക്കെ എന്താണ്? ആർട്ടിക്കിൾ പത്തൊമ്പതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പണിമുടക്കം എന്ന ആശയം ബ്രിട്ടനിൽ രൂപം കൊണ്ടത് ഏത് നൂറ്റാണ്ടിലാണെന്ന് ചോദിച്ചു വെച്ചാൽ പണിമുടക്ക് എന്നുള്ള ആശയം പത്തൊൻപതാം നൂറ്റാണ്ടിലാണ്. ഇനി പഴശ്ശി രണ്ടാം പഴശ്ശി കലാപം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ ഏത് നൂറ്റാണ്ടാണെന്ന് ചോദിച്ചു വെച്ചാൽ പത്തൊൻപതാം നൂറ്റാണ്ടാണ്.
ബാക്കിയെല്ലാം എന്തിനെ കുറിച്ച്? ആർട്ടിക്കിൾ പത്തൊമ്പതിനെ കുറിച്ച് പറയുന്നതാണ്. അത് പിന്നെയും എടുത്ത് പറയുന്നില്ല. ഇനി രാജാറാം മോഹൻ റായ് സാമൂഹിക രംഗത്ത് നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചു. ഇന്ത്യയിലെ നവോത്ഥാനത്തിന്റെ പിതാവാണ് അദ്ദേഹം. അദ്ദേഹം തുടക്കം കുറിച്ചതും പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. ഓക്കെ, സാന്താക്ലോസിന്റെ തുടക്കം എത്രാം നൂറ്റാണ്ടിലാണെന്ന് ചോദിച്ചു വെച്ചാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. ഈശോവാസ്യ ഉപനിഷത്തിൽ എത്ര പദ്യങ്ങളാണുള്ളത് എന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എത്രയാണ്? പത്തൊൻപതാണ്. ബാക്കിയൊക്കെ എന്താണ്? ആർട്ടിക്കിൾ പത്തൊമ്പതിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. അത് ആർട്ടിക്കിൾ പത്തൊമ്പത് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ക്ലിയർ ആവും. ഓക്കെ, അടുത്ത നമുക്ക് ഇരുപത് എന്തൊക്കെ കാര്യങ്ങളാണ്, ഇരുപത് ആൻസർ ആയിട്ട് വരുന്ന എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് എന്ന് നോക്കാം. ഓക്കെ, ഇരുപതാണ് ഇവിടുത്തെ ആൻസർ. ആദ്യം ദേശീയ ഗാനത്തിന്റെ ഷോർട്ട് വേർഷൻ, ദേശീയ ഗാനത്തിന്റെ ഷോർട്ട് വേർഷൻ ആലപിക്കാൻ ആവശ്യമായ സമയം ഇരുപത് സെക്കൻഡ് ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ ശരിക്കും എത്രയാണ്? ശരിക്കും ആലപിക്കണമെങ്കിൽ അൻപത്തി രണ്ട് സെക്കൻഡ് ആണ്. ഷോർട്ട് വേർഷൻ ആണെങ്കിൽ എത്ര സെക്കൻഡ് മതി? ഇരുപത് സെക്കൻഡ് മതി. അപ്പൊ പഠിച്ചു വെക്കണം. ഇപ്പോൾ റീസെന്റ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ചോദിക്കുന്നുണ്ട് ഷോർട്ട് വേർഷൻ ആലപിക്കുന്നതിന് വേണ്ട സമയം. ദേശീയ ഗാനത്തിന്റെ ഷോർട്ട് വേർഷൻ ആലപിക്കുന്നതിന് ആവശ്യമായ സമയം ഇരുപത് സെക്കൻഡ് ആണ്. നോർമലി അമ്പത്തിരണ്ട് സെക്കൻഡ് ആണ്. അസ്ഥികളുടെ എത്ര ശതമാനമാണ് ജലം? അസ്ഥികളുടെ എത്ര ശതമാനമാണ് ജലം? അസ്ഥികളുടെ എത്ര ശതമാനമാണ് ജലം? ഇരുപത് ശതമാനമാണ് ജലം. അറുപത്തിയൊൻപത് എൺപത് വർഷങ്ങളിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അല്ലെ? ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം അറുപത്തിയൊൻപത് എൺപത് വർഷങ്ങളിലായിട്ട് രണ്ട് ബാങ്ക് നാഷണലൈസ് ചെയ്തു അല്ലെ? രണ്ട് ഘട്ടങ്ങളായിട്ട് ബാങ്കുകൾ നാഷണലൈസ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പതിനാല് ബാങ്കും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആറ് ബാങ്കും നാഷണലൈസ് ചെയ്തു. അങ്ങനെ ടോട്ടൽ ഇരുപത് ബാങ്കുകളുടെ നാഷണലൈസേഷൻ നടന്നു. ആ രണ്ട് വർഷങ്ങളാണ് അറുപത്തി ഒൻപതും എൺപതും വർഷങ്ങളിലായി ഇന്ത്യയിൽ എത്ര ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ ആൻസർ എത്രയാണ്? ഇരുപത്. അപ്പൊ ഇരുപത് ആൻസർ കിട്ടുന്ന ഏതൊക്കെ ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടു? ദേശീയ ഗാനത്തിന്റെ ദേശീയ ഗാനത്തിന്റെ ഷോർട്ട് വേർഷൻ ആലപിക്കാൻ വേണ്ട സമയം ഇരുപത് സെക്കൻഡ് ആണ്. അസ്ഥികളുടെ എത്ര ശതമാനമാണ് ജലം? ഇരുപത് ശതമാനം. അറുപത്തി ഒൻപത് എൺപത് വർഷങ്ങളിലായി ഇന്ത്യയിൽ എത്ര ബാങ്കുകൾ ദേശസാൽക്കരിച്ചു? ഇരുപത് ബാങ്കുകൾ ദേശസാൽക്കരിച്ചു. അറുപത്തി ഒൻപതിൽ പതിനാല് ബാങ്കുകളും എൺപതിൽ ആറ് ബാങ്കുകളും ചേർത്തി ഇരുപത് ബാങ്ക് ദേശസാൽക്കരിച്ചു. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അപ്പൊ ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് ഭരണഘടനാ ഭേദഗതി അമെൻമെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നതെന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എത്രയാണ്? ഇരുപതാണ്. ഇനി നമുക്ക് ആ ഭാഗത്തിന് വരാൻ പറ്റുന്ന വേറൊരു സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ് അമെൻമെന്റ് അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതി നമ്മൾ എവിടുന്നാണ് കടമെടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചു വെച്ചാൽ എവിടുന്നാണ്? വേഗം ആൻസർ പറയൂ, എവിടുന്നാണ്? ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ടാവും എവിടെയാണ്? South Africa.
ഓക്കെ, സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് എന്ത് കടമെടുത്തിരിക്കുന്നത്? ഭേദഗതി അല്ലെങ്കിൽ അമെൻമെന്റ് എന്നുള്ള കോൺസെപ്റ്റ് കടമെടുത്തിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്, ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഭരണ ഭരണഘടനാ ഭേദഗതി അല്ലെങ്കിൽ അമെൻമെന്റ് എന്നുള്ള കോൺസെപ്റ്റ് കടമെടുത്തിരിക്കുന്നത്. അത് ഏത് ഭാഗത്ത് വരുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ ഇരുപതിലാണ് വരുന്നത്. സസ്യങ്ങളിൽ എത്ര അമിനോ ആസിഡുകളുണ്ട്? സസ്യങ്ങളിൽ ഇരുപത് അമിനോ ആസിഡുകളുണ്ട്. അപ്പൊ സസ്യങ്ങളിൽ എത്ര അമിനോ ആസിഡുകളുണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ ഇരുപതാണ് ആൻസർ. ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം കേന്ദ്ര ഭരണ പ്രദേശങ്ങളിൽ നിന്ന് ലോക്സഭയിലേക്ക് പരമാവധി എത്ര അംഗങ്ങൾ വരെ ആവാം? അപ്പൊ ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്ന പ്രകാരം കേന്ദ്ര ഭരണ പ്രദേശത്ത് നിന്ന് ലോക്സഭയിലേക്കുള്ള പരമാവധി അംഗങ്ങളുടെ എണ്ണം എത്രയാവാം? ഇരുപത് ആവാം. മനുഷ്യന്റെ ശ്രവണശേഷിയുടെ ഏറ്റവും കുറഞ്ഞ ആവൃത്തി. അപ്പൊ ശ്രവണശേഷി എന്ന് പറയുന്നത് മനുഷ്യന്റെ ശ്രവണ പരിധി അല്ലെങ്കിൽ ശ്രവണശേഷി എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ്, ഇരുപതിനായിരം ഹെർട്സ് വരെ അല്ലേ? അപ്പൊ കുറഞ്ഞ ശ്രവണ പരിധി, കുറഞ്ഞ ശ്രവണ പരിധി ഏതാണ്? ഇരുപത് ഹെർട്സ് ആണ്. ഇരുപത് ആണ് ഇവിടുത്തെ മനുഷ്യ ശ്രവണശേഷിയുടെ ഏറ്റവും കുറഞ്ഞ ആവൃത്തി ഇരുപത് ഹെർട്സ് ആണ്. ചിലപ്പോ ഇങ്ങനെ കാണാം ശ്രവണ പരിധി, ചിലപ്പോ ഇങ്ങനെ കാണാം twenty hertz to twenty kilo hertz, kilo hertz. അപ്പൊ ഈ മൂന്ന് പൂജ്യം പോയി കിലോ ആക്കുമ്പോൾ ട്വന്റി കിലോ ഹെർട്സ് എന്ന് കണ്ടുവച്ചാൽ ഇത് ശരിയാണ്. ഓക്കെ, അല്ലെങ്കിൽ എങ്ങനെ എഴുതണം? Twenty hertz to twenty thousand hertz എന്ന് എഴുതണം. ഓക്കെ, ഇത് രണ്ടും ശരിയായിട്ടുള്ള രീതിയാണ്. അപ്പൊ മനുഷ്യന്റെ ശ്രവണപരിധിയുടെ ഏറ്റവും കുറഞ്ഞ ആവൃത്തി എത്ര ഹെർട്സ് ആണെന്ന് ചോദിച്ചു വെച്ചാൽ ഇരുപത് ഹെർട്സ് ആണ്. പുരുഷന്റെ ത്വക്കിന്റെ വിസ്തീർണം എത്ര ചതുരശ്ര അടിയാണ്? പുരുഷന്റെ ത്വക്കിന്റെ വിസ്തീർണം എത്ര ചതുരശ്ര അടിയാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ സ്ത്രീകളുടെ മുമ്പ് പഠിച്ചു, പുരുഷന്മാരുടെ ഇരുപത് ആണ്. കേരളത്തിലെ ലോക്സഭാ സീറ്റുകൾ, കേരളത്തിലെ ലോക്സഭാ സീറ്റുകൾ പതിനെട്ടെണ്ണം ജനറലിന്, രണ്ടെണ്ണം റിസർവേഷൻ സീറ്റുകളാണ്. അങ്ങനെ ടോട്ടൽ ഇരുപത് ലോക്സഭാ സീറ്റുകളും ഒൻപത് രാജ്യസഭാ സീറ്റുകളുമാണ് ഉള്ളത്. മനുഷ്യന്റെ പാൽപ്പല്ല്, നമുക്ക് പല്ലുകൾ രണ്ട് തരത്തിലുണ്ട് അല്ലെ? ജനിച്ച് ആദ്യമായിട്ട് വരുന്നതാണ് മിൽക്ക് ടീത്ത് അല്ലെ? Milk teeth, milk teeth, milk teeth എന്ന് പറഞ്ഞു വെച്ചാൽ പാൽപ്പല്ലുകൾ. പാൽപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത് എണ്ണമാണ്. ഒരുപാട് പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ പാൽപ്പല്ലുകളുടെ എണ്ണം, പാൽപ്പല്ലുകളുടെ എണ്ണം ഇരുപത്. ഇനി അത് പോയതിന് ശേഷം വരുന്നതാണ് സ്ഥിരദന്തങ്ങൾ അല്ലെ? പെർമനന്റ് ടീത്ത്, സ്ഥിരദന്തങ്ങൾ. സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തി രണ്ട്. ഓക്കെ, അപ്പൊ മനുഷ്യൻ ജനിച്ച് ഒരു അഞ്ചു വയസ്സ് വരെയുള്ള പല്ലുകളാണ് മിൽക്ക് ടീത്ത് അഥവാ പാൽ പാൽപ്പല്ലുകൾ അല്ലെ? കുട്ടികൾക്കൊക്കെ നമ്മൾ ആറ് വയസ്സ് മുതൽ അത് കൊഴിയാൻ തുടങ്ങും. അപ്പൊ അതുവരെയുള്ള പാൽപ്പല്ലുകൾ, അവര് പാ പല്ല് കാണാൻ തന്നെ രസമാണല്ലേ അഞ്ചു വയസ്സ് വരെയുള്ള കുട്ടികളുടെ. അപ്പൊ പാല് പോലെയുള്ള പല്ലുകളായിരിക്കും അല്ലേ അവർക്ക്? ഇപ്പോഴൊക്കെ മുട്ടായി തന്നിട്ട് ചീത്തയാവുന്ന പല്ലുകളാണ് കേട്ടോ. അപ്പൊ ഇരുപത് എണ്ണാണ് പാൽപ്പല്ലുകൾ ഉള്ളത്. ഓക്കെ, ആ പിൻ കിന്നരി പല്ലൊക്കെ കാട്ടി അവർ ചിരിക്കുമ്പോ എന്ത് ഭംഗിയാണല്ലേ? അപ്പൊ ഇരുപത് പല്ലുകളാണ് മിൽക്ക് ടീത്ത്. പിന്നെ സ്ഥിരദന്തങ്ങൾ പെർമനന്റ് ടീത്ത് എത്രയാണ്? മുപ്പത്തി രണ്ടാണ്. ഓക്കെ, കാൽഷ്യത്തിന്റെ അണുസംഖ്യ, അറ്റോമിക് നമ്പർ, കാൽഷ്യത്തിന്റെ അറ്റോമിക് നമ്പർ, കാൽഷ്യത്തിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? ഇരുപതാണ്. അറ്റോമിക് നമ്പർ നമ്മൾ എപ്പോഴാണ്, എവിടെയാണ് എഴുതുക? ഒരു എലമെന്റിന് താഴെ, ലെഫ്റ്റ് സൈഡ് താഴെയായിട്ട് എഴുതുന്നതാണ് അണുസംഖ്യ അല്ലെങ്കിൽ അറ്റോമിക് നമ്പർ. ഇനി മുകളിലായിട്ട് ഒരു സംഖ്യ എഴുതി വെച്ചാൽ, ഒരു എക്സ് എന്ന് പറഞ്ഞ ഒരു സംഖ്യ എഴുതിയാൽ ഇതാണ് ഇതിന്റെ മാസ് നമ്പർ. ഓക്കെ, അറ്റോമിക് നമ്പറും മാസ് നമ്പറും. മുകളിൽ എഴുതുന്നത് മാസ് നമ്പർ, താഴെ എഴുതുന്നത് അറ്റോമിക് നമ്പർ. അറ്റോമിക് നമ്പർ കണ്ടാൽ അതിൽ ഇലക്ട്രോണിൻ്റെയും പ്രോട്ടോണിൻ്റെ എണ്ണം ഇരുപതാണ് എന്ന് മനസ്സിലാക്കണം. മാസ് നമ്പറിന് അറ്റോമിക് നമ്പർ കുറച്ചാൽ നമുക്ക് എന്തിൻ്റെ എണ്ണം കിട്ടും? ന്യൂട്രോണിൻ്റെ എണ്ണം കിട്ടും. ഓക്കെ, അപ്പോൾ ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും ഒക്കെ കണ്ടുപിടിച്ചത് ആരാണെന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ കാൽഷ്യത്തിന്റെ അണുസംഖ്യ എത്രയാണ്? ഇരുപതാണ്. കാൽഷ്യത്തിന്റെ അണുസംഖ്യ ഇരുപതാണ്. ഇനി നമുക്ക് എങ്ങനെ ഇതിന്റെ കോൺഫിഗറേഷൻ എഴുതാൻ പറ്റും? ഇരുപതിനെ രണ്ട് എട്ട്, എട്ടിന് രണ്ട് പത്ത്, ഇങ്ങനെയാണോ എഴുതുക? രണ്ട് എട്ട് പത്ത് എന്നുള്ള നിലയ്ക്കാണോ കാൽഷ്യത്തിന്റെ കോൺഫിഗറേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക? ഇത് തെറ്റാണ്. എങ്ങനെയാണ് എഴുതേണ്ടത്? രണ്ട് എട്ട് എട്ട് രണ്ട് എന്നുള്ള രീതിയിലാണ് കാൽഷ്യത്തിന്റെ കോൺഫിഗറേഷൻ വരുന്നത്. ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് എട്ട് രണ്ടാണ് കേട്ടോ. എത്ര ഹേർട്സിന് താഴെ ആവൃത്തിയുള്ള ശബ്ദങ്ങളാണ് ഇൻഫ്രാസോണിക് ശബ്ദങ്ങൾ? ഇൻഫ്രാസോണിക് ശബ്ദങ്ങൾ നമ്മൾ പറഞ്ഞു മനുഷ്യന്റെ ശ്രവണ പരിധി ഇരുപത് ഹേർട്സ് മുതൽ ഇരുപതിനായിരം ഹേർട്സ് ആണെന്ന് അല്ലെ? ഇതില് ഇരുപത് ഹേർട്സിന് താഴെ വരുന്ന ശബ്ദങ്ങളെ നമ്മൾ പറയും ഇൻഫ്രാസോണിക് ശബ്ദങ്ങൾ. ഇനി ഇരുപതിനായിരം ഹേർട്സിന് മുകളിലും ശബ്ദങ്ങളുണ്ട്, അവയെ നമ്മൾ പറയും അൾട്രാസോണിക്. ഓക്കെ, അപ്പൊ ഇരുപത് ഹെർട്സിന് താഴെയുള്ള ശബ്ദങ്ങളെ എന്താ അറിയപ്പെടുന്നു? ഇൻഫ്രാസോണിക് ശബ്ദങ്ങളെന്നും ഇരുപതിനായിരം ഹെർട്സിന് മുകളിലുള്ള ശബ്ദങ്ങളെ അൾട്രാസോണിക് ശബ്ദമെന്നും പറയാറുണ്ട്. അപ്പൊ ഈ ഭാഗത്തുനിന്ന് നമുക്ക് വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇപ്പൊ കണ്ടപ്പോ ഓർമ്മ വന്നപ്പോ പറയാണ് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഭാഗത്തുനിന്ന് നമുക്ക് ചോദിച്ച, നമ്മുടെ എക്സാമിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇൻഫ്രാസോണിക് ശബ്ദം പുറപ്പെടുവിക്കുന്നവർക്ക് ഉദാഹരണം എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ എ ആന എന്ന് കൊടുത്തു, ഓപ്ഷൻ ബി പ്രാവ്, ഓപ്ഷൻ സി നായ, ഓപ്ഷൻ ഡി വവ്വാൽ. അതായത് ഇൻഫ്രാസോണിക് ശബ്ദം പുറപ്പെടുവിക്കുന്നവരിൽ ആരൊക്കെയാ ഉള്ളത്? അതിൽ ഒന്നാമത്തെ ഓപ്ഷനായിട്ട് കൊടുത്തു എ ഓൺലി, രണ്ടാമത്തെ ഓപ്ഷനായിട്ട് കൊടുത്തു ബോത്ത് എ ആൻഡ് ബി. ഇനി മൂന്നാമത്തെ ഓപ്ഷനായിട്ട് മൂന്നാമത്തെ ഓപ്ഷനായിട്ട് കൊടുത്തു എ ബി സി എന്നിവ. ഇനി നാലാമത്തെ ഓപ്ഷനായിട്ട് കൊടുത്തു B only. ഇങ്ങനെ നാല് ഓപ്ഷൻ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ ഇതിൽ ഏതാണ് പിക്ക് ചെയ്യുക? അതായത് ഇൻഫ്രാസോണിക് സൗണ്ട്. ഇൻഫ്രാസോണിക് സൗണ്ട് എന്ന് പറഞ്ഞു വെച്ചാൽ എത്ര ഹെഡ്സിന് താഴെയുള്ളതിനെയാണ് നമ്മൾ ഇൻഫ്രാസോണിക് എന്ന് പറയാ? അതായത് ഇരുപത് ഹെർട്സിന് താഴെയുള്ളതിനെയാണ് നമ്മൾ ഇൻഫ്രാസോണിക് എന്ന് പറയാ. അത് പുറപ്പെടുവിക്കുന്നത് ഈ നാലെണ്ണത്തിൽ ഏതാണ്? ആന മാത്രമാണോ, ആനയും പ്രാവുമാണോ, ആനയും പ്രാവും നായയാണോ, ഇനി പ്രാവ് മാത്രമാണോ എന്ന് ചോദിച്ചു വെച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ ഉത്തരം? അപ്പൊ വേഗം ഒന്ന് കമന്റ് ചെയ്യുക, ഏതായിരിക്കും? ഏതൊക്കെയാണ്? ആനയും പ്രാവും, അതായത് ബോത്ത് എ ആൻഡ് ബി ആണ് ഇവിടെ ഓപ്ഷൻ ആയിട്ട് വരിക. അപ്പൊ ഇരുപത് ഹെർട്സ് മുതൽ ഇരുപത് ഹെർട്സ് ടു ഇരുപതിനായിരം ഹെർട്സ് അല്ലെ, ഇരുപതിനായിരം ഹെർട്സ്. ഇതില് ഇതിന് താഴെയുള്ളത് ഇൻഫ്രാസോണിക്കും അതിന് മുകളിലുള്ളത് അൾട്രാസോണിക്കും. അപ്പൊ ഇരുപത് ഹെർട്സിന് താഴെ അല്ലെ. വലിയ വലിയ മൃഗങ്ങളെയൊക്കെ ആലോചിക്കുക. ആന വലിയൊരു മൃഗമാണ്, പ്രാവ് വിട്, പ്രാവ് അതിന്റെ ഇടയിൽ വരുന്ന ചെറിയൊരു കുഞ്ഞു ജീവി എന്ന് ആലോചിച്ചാൽ മതി. ആന, ജിറാഫ്, തിമിംഗലം, ഭൂകമ്പങ്ങള്, അഗ്നിപർവ്വത സ്ഫോടനങ്ങള് ഒക്കെ ഉണ്ടാവുമ്പോൾ ഏത് സൗണ്ടാണ് അറിയ വരിക? ഇരുപത് ഹെർട്സിൽ താഴെയുള്ള ഇൻഫ്രാസോണിക് സൗണ്ടാണ് അവിടെ വരിക. ഓക്കെ, ഇൻഫ്രാസോണിക് തരംഗങ്ങളാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏതിനൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ലോകത്ത് നടക്കുമ്പോൾ ചെറിയ സൗണ്ടാണെന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പൊ ഏതിനൊക്കെയാണ്? ആന, തിമിംഗലം, ജിറാഫ്, പ്രാവ്, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഭൂകമ്പങ്ങൾ, ഇതൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെ നിന്ന് വരുന്ന സൗണ്ട് ഏതാണ്? ഇൻഫ്രാസോണിക് ശബ്ദങ്ങളാണ്. ഇനി അൾട്രാസോണിക് സൗണ്ട് ആണെങ്കിലോ നമ്മുടെ നിശാശലഭങ്ങള്, വവ്വാല്, വവ്വാലൊക്കെ ചെറിയ ജീവിയാണ് അല്ലേ? ചെറിയ ജീവിയാണെങ്കിലും എന്താണ് വലിയ സൗണ്ടാണ് അല്ലേ? അതേപോലെ നിശാശലഭങ്ങൾ ചെറുതാണ്, അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് വലിയ സൗണ്ടാണ്. ഇനി നായയൊക്കെ, നായയെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഗാൾട്ടൺ വിസിൽ അല്ലേ? ഗാൾട്ടൺ വിസിലിന്റെ എത്ര ഹേർട്സ് ആണ് ആവൃത്തി എന്ന് ചോദിച്ചു വെച്ചാൽ മുപ്പതിനായിരം ഹേർട്സ് ആണ്. ഓക്കെ, അല്ലെങ്കിൽ മുപ്പത് കിലോ ഹേർട്സ് ആണ് ഇതിന്റെ നായയെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഗാൾട്ടൺ വിസിലിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത്, ആവൃത്തി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ ഏതൊക്കെ ഓപ്ഷനാണ് ശരി? ആനയും പ്രാവുമാണ് ശരി. വലിയ വലിയ കാര്യങ്ങൾക്ക് ചെറിയ സൗണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വലിയ സൗണ്ട് എന്നുള്ള രീതിയിൽ ആലോചിച്ച് വെക്കും. അപ്പൊ ഇതൊരു സയൻസ് ക്ലാസ് ആയി മാറിയില്ലേ? പോട്ടെ, ഇത് വന്ന ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഇപ്പൊ ഓർമ്മ വന്നപ്പോ പറഞ്ഞാണ് കേട്ടോ. ക്രിക്കറ്റിൽ രണ്ട് വിക്കറ്റുകൾക്കിടയിലെ ദൂരം ഇരുപത്തിരണ്ട് യാർഡാണ്. ഇരുപത്തിരണ്ട് യാർഡ് എന്ന് പറഞ്ഞു വെച്ചാൽ ഏകദേശം ഇരുപത് മീറ്റർ ആണ് കേട്ടോ, മീറ്ററിന് തുല്യമാണ്. ക്രിക്കറ്റിലെ രണ്ട് വിക്കറ്റുകൾക്കിടയിലെ ദൂരം ഇരുപത്തിരണ്ട് യാർഡാണ്. ഇതിന് ഏകദേശം മീറ്ററിൽ ദൂരം എത്രയാണ്?
മീറ്ററുടെ ദൂരം ഇരുപത് മീറ്ററാണ്. എത്രാം നൂറ്റാണ്ടിലാണ് എക്സ്പ്രഷനിസ്റ്റ് രീതിയിലുള്ള ചിത്രകലാരീതി ആരംഭിച്ചത്? എക്സ്പ്രഷനിസ്റ്റ് രീതിയിലുള്ള ചിത്രകലാരീതി ആരംഭിച്ചത് എപ്പോഴാണ്? ഇരുപതാം നൂറ്റാണ്ട് മുതലാണ്. ഇരുപതാം നൂറ്റാണ്ട് മുതലാണ് എക്സ്പ്രഷനിസ്റ്റ് രീതിയിലുള്ള ചിത്രകലാരീതി ആരംഭിച്ചത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇരുപതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നത്. ഓക്കെ, അപ്പം വളരെ എഫക്റ്റീവായിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇതിൽ ചോദിച്ചിരിക്കുന്നത്. നമ്മൾ കുറേ എണ്ണം ഇപ്പോൾ ജനഗണമനയുടെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ശബ്ദത്തിൻ്റെ റേഞ്ച് അത് എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, അവർ ഇതിലിടുന്നത്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസോടുകൂടി പഠിക്കുക. അറിയുന്നവരാണെങ്കിലും ഒന്ന് വായിച്ചു നോക്കുക, റിവിഷൻ എന്നുള്ള നിലയ്ക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ഇരുപത് വരെയും നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണുന്നവരെ thank you.